നമസ്കാരം. ലോകരെ മുഴുവൻ ഉദ്ധരിക്കാൻ ആദേശ ഉപദേശങ്ങളുമായിട്ട് നടന്ന മാരിയോ ആൻഡ് ജിജി ഭാര്യ ഭർത്താക്കന്മാരാ. അവർ തമ്മിൽ തല തല്ലി പൊളിച്ചു. ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു മഹാരോഗമാണ്. വഴിപിഴച്ചു പോകുന്ന മൊത്തം ക്രിസ്ത്യാനിറ്റിക്ക് ബാധിച്ച് മഹാരോഗത്തിൻ്റെ പ്രത്യക്ഷ ലക്ഷണങ്ങളാണിതെല്ലാം. ഇതിന് കാരണക്കാര് അവർ തന്നെയാണ്, പള്ളിക്കാരും പട്ടക്കാരുമാണ്. അല്ലാതെ അല്ലാതെ ഇതിന് കാരണം മുസ്ലിങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മളുടെ ഉപദേശക സമിതി ലോകത്തെ മുഴുവൻ ഉദ്ധരിക്കാൻ നടന്ന ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ആദേശ ഉപദേശങ്ങളും അത് തന്നെ ബിസിനസ്സാക്കി മാറ്റിയ ദമ്പതികൾ മാരിയോ ആൻഡ് ജിജി. ഇതിൽ ജിജിയുടെ ഒരു പ്രസ്താവന വളരെ രസകരമാണ്. തമ്മിൽ അടി കൂടിയ സമയത്ത് ഈ പെണ്ണ് പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? അവൾ ഒറിജിനൽ ക്രിസ്ത്യാനിയാ, മറ്റാള് പിന്നെ ഇസ്ലാം മതം മാറി വന്നതാ. അവൾ പറഞ്ഞത്, നിങ്ങളെ കത്തിയായിട്ട് ചെന്ന സമയത്ത് നിങ്ങളെ കൊന്നാലും എനിക്കൊരു ചുക്കും വരാൻ പോകുന്നില്ല. നിങ്ങളെ കൊന്നു കളഞ്ഞാൽ നാട്ടുകാർ പറയും, സമൂഹം പറയും, ആ മതം മാറിയതിൻ്റെ പേരിൽ മുസ്ലിം തീവ്രവാദികൾ കൊന്നതാണെന്ന് പറയും. അതിൻ്റെ സിമ്പതി കൂടി എനിക്ക് കിട്ടും. ഞാനൊട്ട് ജയിലിൽ പോകാൻ പോണില്ല, നിങ്ങളുടെ കഥ കഴിയും, നിങ്ങൾ മാറും. ഇത് പറഞ്ഞത് ആരാന്നറിയോ? ഇവളുടെ തന്നെ ഭർത്താവ് ആയിരുന്ന, ഇപ്പോൾ ഒളിവിലാന്ന് പറയുന്നുണ്ട്, ജയിലിലാന്നും പറയുന്നുണ്ട്. ഇവൾക്കെതിരെ അവളുടെ ഭർത്താവ് തന്നെയാണ് സംസാരിച്ചത്. ഇൻഫ്ലുവൻസർമാര് ദമ്പതികൾ തമ്മിലുള്ള തർക്കം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പൊ പലരും പറയുന്നത് ഏയ് അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത്. പോലീസുകാർ വെറുതെ നടന്ന് കേസെടുക്കുകയല്ലേ. ജിജി അവൾ നന്നായിട്ട് മദ്യപിക്കും. കാരണം എന്താ? അവള് ക്രിസ്ത്യാനിയാണ്. അവർക്ക് വൈകുന്നേരം കിടന്നുറങ്ങണേ തുള്ളി അടിക്കണം. അത് പള്ളിയിൽ പോയി കഴിഞ്ഞാലും അവർക്ക് കിട്ടുന്ന ഈ തുള്ളിയാണല്ലോ കിട്ടുക. പണ്ടൊരു കപ്പ്യാരുടെ കഥയുണ്ട്, പണ്ടത്തെ കഥയല്ലേ ഇപ്പോഴത്തെയും. കപ്പ്യാരുടെ കൊച്ചുമോന് തലവേദന. കപ്പ്യാര് തൊട്ടപ്പുറത്തുള്ള പള്ളിയിൽ കൊണ്ടുപോയിട്ട് അവന് അവിടെ ഇരിക്കുന്ന വീഞ്ഞ് വീഞ്ഞെടുത്ത് കൊടുത്തു. വീഞ്ഞാണ്, വീഞ്ഞൊന്നുമല്ല, ബ്രാൻഡിയിൽ വെള്ളം ഒഴിക്കുന്നതാ, അല്ലെങ്കിൽ വിസ്കിയിൽ വെള്ളം ഒഴിക്കുന്നതാ, അല്ലാണ്ട് എന്ത് വീഞ്ഞ്, പഴ പഴക്കം പിഴിഞ്ഞെടുക്കുന്നതാണോ? അത് ചെക്കന് കൊടുത്തു. ചെക്കൻ്റെ തലവേദന മാറി. പക്ഷെ പിറ്റേ ദിവസം വൈകുന്നേരം അഞ്ചു മണിയായപ്പോൾ ചെക്കൻ പറയാ, അപ്പാപ്പനോട് പറയാ, അപ്പാപ്പ അപ്പാപ്പ അതെ എനിക്ക് തലവേദനയുണ്ട്, പള്ളിയിലേക്ക് പോകണമെന്ന്, എന്താ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചെക്കനത് ഹരം കയറി. അപ്പൊ അവിടത്തെ പഠിപ്പിക്കുന്നുണ്ട്, ഈ കള്ളു കുടിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. കൂട്ടമായിരുന്ന അപ്പനും അമ്മയും മക്കളും കൂടി കൂട്ടായിരുന്ന് കഴിക്കുന്നൊരു ഇളിഞ്ഞ സമൂഹമാണല്ലോ ഈ ക്രിസംഗി സമൂഹം. അപ്പൊ ഇവള് മദ്യപിക്കുന്ന ആളാണ്. ഈസ്റ്റർ ദിനത്തില് രാത്രി മദ്യപിച്ച് ലഹരി മൂത്തിട്ട് വലിയൊരു വെട്ടുകത്തിയുമായിട്ട് ഇയാളെ വെട്ടാൻ ഓടിച്ചെന്നു. ഇയാൾ ഒഴിഞ്ഞു മാറി, പക്ഷെ ഇയാളുടെ കൈമ വെട്ടേറ്റു. പോലീസിൽ പരാതി പറയാൻ പോയ സമയത്ത് നിങ്ങളുടെ പ്രസ്ഥാനം ഇപ്പോൾ വളർന്നു വരുന്ന ഒന്നാണെന്നും കേസ് കൊടുത്താൽ നിങ്ങളുടെ പ്രസ്ഥാനം തവിട് പൊടിയാകുമെന്ന് അവള് ഭീഷണിപ്പെടുത്തി. അപ്പം അതിനെന്തൊരു ഒരു ശരിയുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് പിന്നെ പരാതി നൽകിയില്ല. അതിനുശേഷം വീട്ടിൽ കിടന്നുറങ്ങാൻ എനിക്ക് ഭയ. ഭർത്താവാണ് പറയുന്നത്, പക്ഷേ അവൻ എന്തിനാണ് മതം മാറിപ്പോയത്? ഏ ഈ മതത്തിലില്ലാത്തത് ആ മതത്തിലുണ്ടോ? ആ മതത്തിലില്ലാത്ത ഈ മതത്തിലുണ്ടോ? യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇപ്പൊ പത്തിക്കാനുള്ള മരപ്പാപ്പയ്ക്ക് വരെ സമാധാനമില്ല. ആയതുകൊണ്ട് അയാളും ക്രിസ്ത്യാനിയല്ല വാസ്തവത്തിൽ. സന്മനസ്സുള്ളവർ എവിടെ പോയി കഴിഞ്ഞാലും അയാൾക്ക് സമാധാനം ഉണ്ടാകുമല്ലോ. ഏതായാലും വീട്ടിൽ കിടന്നുറങ്ങാൻ ഭയമായിരുന്നു. അപ്പൊ അവള് പറയും, നിങ്ങളെ ഞാൻ വെട്ടിക്കൊന്നാലും എന്നെയൊന്നും പോലീസ് അറസ്റ്റ് ചെയ്യില്ല, ഏതെങ്കിലും മുസ്ലിം തീവ്രവാദികൾ നിങ്ങളെ കൊന്നാണെന്നേ പറയുള്ളൂ. അതിൻ്റെ സിമ്പതി കൂടി എനിക്കാണ് കിട്ടുള്ളൂ. ഇത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഈ ഭർത്ത് ഭർത്താവ് എന്ന് പറയുന്നവൻ ഭാര്യയെക്കുറിച്ച് അവൻ്റെ ചാനലുകൾ പറഞ്ഞ കാര്യമാണ്. ഇവര് ഈ കുടുംബജീവിതം അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരുപാട് കുടുംബങ്ങളെ തട്ടി തകർന്നു പോയ കുടുംബങ്ങളെ വിളക്കി ചേർക്കലായിരുന്ന ഒരു പരിപാടി. സ്വന്തം കാര്യം വന്നപ്പോഴോ ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് ഇത് ഇവരുടെ കാര്യം മാത്രമല്ല, ഇതിപ്പോ ക്രിസ്ത്യൻ സമൂഹത്തെ ബാധിച്ചിട്ടുള്ളൊരു കരിനിഴലാണത്. പ്രധാനമായിട്ട് അവരെ നശിപ്പിക്കുന്നത് മദ്യമാണ്. അത് ഏറ്റവും വലിയ രസം, അത് പറയുമ്പോൾ എൻ്റെ മനസ്സ് ഓടി വരുന്നൊരു കാര്യമുണ്ട്. ലോക മുസ്ലിങ്ങൾ അവരെടുത്തു കാണിക്കുന്നൊരു കാര്യമുണ്ട്, മദ്യം വർജിക്കണം, മദ്യം ഹറാമാണ്. ഇയാൾ അടുത്ത ആൾക്കാരെ പറഞ്ഞു, ആ യു എയിൽ മദ്യം കിട്ടില്ല, മദ്യം കിട്ടും. അവിടെ മദ്യഷോപ്പിന്റെ ബോർഡൊന്നും എഴുതി വെച്ചിട്ടില്ല. മദ്യം കിട്ടണമെങ്കിൽ അതുപോലെ ഡിഗ്നറ്ററീസ് ആയിരിക്കണം അവിടെ, വിദേശത്തുനിന്നോ ഇവിടുന്നോ പോയിട്ടുള്ള ഡിഗ്നറ്ററീസ്. അവർക്ക് മദ്യം കഴിഞ്ഞ് അവർക്ക് ലൈസൻസ് വേണം, അവർക്ക് അതിൻ്റെ കാർഡ് വേണം, അതിൻ്റെ അനുവാദപത്രം വേണം. തോന്നിയവർക്ക് പോയിട്ട് അവിടെ പോയിട്ട് രണ്ട് കുപ്പി എടുക്കണമെന്ന് പറയാനൊന്നും പറ്റില്ല. ഇതും കഴിഞ്ഞ വേറെ രസം കൂടിയുണ്ട്. ദേ ഇതുപോലത്തെ ഒരു പത്ത് കുപ്പി മറ്റേ വിസ്കി അടിച്ചാലും ഒന്നും സംഭവിക്കില്ല. അയാൾ പത്ത് കുപ്പി വെള്ളം കുടിച്ചാൽ കുറച്ച് തലയ്ക്ക് ഓളം കിട്ടും. അത്ര കാര്യമാണ് അവിടെ കൊടുക്കുന്നത്. അല്ലാതെ അവിടെ മദ്യമൊന്നും വിളമ്പാൻ ഇപ്പോഴും മറ്റ് മദ്യം അങ്ങനെ ഒഴുകുന്നൊന്നുമില്ല, അവിടെ ഒഴുകുന്നില്ല. കാരണം അവർക്ക്, മുസ്ലിങ്ങൾക്ക് മദ്യം ഹറാമാണ്. കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിങ്ങൾ ബാറ് തുറന്നിട്ടുണ്ടോ? ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് അവിടെ ബാറിൽ മറ്റേ ലൈസൻസ് ഉണ്ടോ? അത് ആർക്കാ ഉള്ളത്? എല്ലാവർക്കും അറിയാം. അപ്പോൾ ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഒന്നടങ്കപ്പം സഞ്ചരിക്കുന്നത് പിഴച്ച വഴിയിലൂടെയാണ്. ഇവിടെ love jihad, love love kiss of love വന്നു. Love kiss kiss of love. അന്ന് അതിൽ പങ്കെടുത്ത കുട്ടികളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്രിസ്ത്യൻ കുട്ടികളും ഒരു ശതമാനം ഹിന്ദു കുട്ടികളും. തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് എത്രയാ? നൂറ്. അപ്പം പിന്നെ ബാക്കി എത്രയുണ്ട്? അത്രയാണ് മുസ്ലിങ്ങളുണ്ടായിരുന്നത്. അത്ര എത്ര ബാക്കി എത്രയാ? വട്ടപ്പൂജ്യം. ഒരൊറ്റ മുസ്ലിം കുട്ടികൾ അതിനകത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവര് പല കാരണങ്ങളെ കൊണ്ടും വഴി പിഴച്ചൊരു സമൂഹമായിട്ട് അവർ മുന്നേറുന്നത്. കാരണം നാഥനില്ല എന്നുള്ളതാണ്. ശരിയായിട്ടുള്ള നേതൃത്വമില്ല. നേതൃത്വമില്ലെങ്കിൽ കുഴപ്പമില്ല, നേതൃത്വം ഉണ്ട്, അത് ശരിയല്ല. നേതൃത്വക്കാരാരാ? പള്ളിക്കാരാണ്, പട്ടക്കാരാണ്. അവർ പരിപൂർണമായിട്ട് പിഴച്ചു പോയിരിക്കുകയാണ്. കന്യാസ്ത്രീ കന്യാസ്ത്രീ മഠങ്ങളിലും അതുപോലെ നമ്മളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കന്യാസ്ത്രീ മഠങ്ങളിലും അതുപോലെ ഈ പാലസുകളിലും കോടികളാണ് കുമിഞ്ഞുകൂടുന്നത്. ഒരു പള്ളി അച്ഛനാണെങ്കിൽ ഇന്നോവ കാറിന് താഴെയുള്ള ഒരു കാർ അയാൾ ഉപയോഗിക്കില്ല, നിലത്ത് തൊടില്ല. Car to carpet, carpet to car, ദിവസവും ഫീസ്റ്റ്. ബൈബിളും യേശുവും അവർക്ക് അവരുടെ ഗുഡ് will മുദ്രകളാണ്. അവർക്ക് വിറ്റഴിക്കാൻ നല്ല ഗുഡ് വില്ലിൻ്റെ മുദ്രയുണ്ടല്ലോ. ഇപ്പം നമ്മളുടെ Tata T A T A ആ മുദ്ര ഒരു മാസം സ്വാമി സ്വാമി ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ആരായിന്നറിയോ? കോടി കോടീശ്വരനായിരിക്കും. അല്ലെങ്കിൽ ലുലു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവർക്ക് നല്ല ഗുഡ് വില്ലുണ്ട് ലുലു. സ്വാമി ഒരു കാര്യം ചെയ്തു, അവിടെ ഒരു ഷോപ്പ് തുറന്നോളൂ, എന്നിട്ട് ലുലു സൂപ്പർ മാർക്കറ്റ് എന്ന് പേരിട്ടുള്ളൂ, എൻ്റെ ഫോട്ടോ വെച്ചോളാൻ പറയും. ആര്? നമ്മളുടെ യൂസഫ് അലി സാഹിബ്. അങ്ങനെ വെച്ചാൽ പിന്നെ അവിടെ ഞാൻ ഏത് ചാണകവരണിയോ വിറ്റാലും ആൾക്കാർ വാങ്ങിക്കും. കാരണം എന്താണ്? അവർക്ക് അതിനുള്ള ഗുഡ് വില്ലുണ്ട്. അവരവർ ഒരു മാസം മതി, ഞാൻ കോടീശ്വരനാകും. കാരണം അയ്യോ ലുലുവില് നമ്മൾ കള്ളത്തരം കാണിച്ചാലും കുറേ കഴിയുമ്പോഴേ പിടിക്കുള്ളൂ. കാരണം ലുലു ഗുഡ് വില്ലുള്ളൊരു സ്ഥാപനമാണ്, നല്ലൊരു സ്ഥാപനമാണ്. ടാറ്റ ഗുഡ് വില്ലുണ്ട്. ഇതുപോലെ കാലങ്ങളായിട്ടുണ്ടായിട്ടുള്ള ഒരു ഗുഡ് വില്ലാണ് യേശു ക്രിസ്തു, ബൈബിള്, ഹോളി ബൈബിള്. അപ്പം അതും വെച്ചുകൊണ്ട് അതും വെച്ചുകൊണ്ടൊരു സുവിശേഷ കച്ചവടം നടത്തുകയാണ് ഇവർ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആൾബലം അതാണ് വലിയ കാര്യം, അധികാരം അതാണ് അടുത്ത മുഖ്യമായിട്ടുള്ള കാര്യം. പിന്നെന്താ? പിന്നെ പെണ്ണും പെണ്ണും കള്ളും, ആ അതിൻ്റെ കൂട്ടത്തിൽ പോണ കാര്യമാണല്ലോ.
ഞാൻ താമസിക്കുന്ന ഇവിടെ വെല്ലൂരുള്ള എൻ്റെ ഗ്രാമത്തിൽ കുഞ്ഞാടുകളെ വളർത്താൻ കൊണ്ടുപോകണ കാണാം. പത്തും നാൽപ്പതും അമ്പതും അറുപതും ഒക്കെ കുഞ്ഞാടുകളെ റോട്ടിൽ കൂടെ കൊണ്ടുപോകും. ബസ്സും കാറൊക്കെ വരുമ്പോൾ അവരിങ്ങനെ വഴി മാറിയിരിക്കുമ്പോൾ ആദ്യം ആടുകൾ പഠിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട് അറിയോ? സമയമാകുമ്പോൾ കൊല്ലാൻ കൊടുക്കാൻ. ഇതുപോലെ ക്രിസ്ത്യൻ പള്ളിപ്പട്ടക്കാർ കുഞ്ഞാടുകളെ കൊണ്ടു നടക്കുന്നു. സമയം വരുമ്പോഴേക്ക് കഴുത്തറുത്ത് ചോര കുടിക്കാൻ, അവരുടെ മാംസം മുറിച്ച് തിന്നാൻ. അവരുടെ ബലമാണ് ഇവരുടെ ബലം. തങ്ങളിൽ നിന്ന്, തങ്ങളുടെ വലയത്തിൽ നിന്ന് അകലാതിരിക്കാൻ വേണ്ടിയിട്ട് സൂത്രപ്പണി പറഞ്ഞിട്ടുണ്ട്. അവർ കുഞ്ഞാടുകളിൽ നിന്ന് ഒരു കുഞ്ഞാടുകളിൽ ഒരു പാനിക് സിറ്റുവേഷൻ, പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. എന്താണത്? അതിനുള്ള പ്രധാനപ്പെട്ട ആയുധമാണ് ദേ വരുന്നു, ഏത്? ഇസ്ലാം. ദേ വരുന്നു മുസ്ലിം. That means Islamophobia. തങ്ങളുടെ കീഴാദികളെ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കി വെക്കുക. അവന് തങ്ങളിൽ അകന്നു പോവില്ലല്ലോ. അയഞ്ഞു പോയ അൽമായരുടെ അയഞ്ഞു പോയിട്ടുള്ള മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥയെ പള്ളിക്കാരിപ്പോൾ ഭയപ്പെടുന്നുണ്ട്. യൂറോപ്പിലും മറ്റും പള്ളികളിപ്പോൾ ബാറുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പല മോസ്കുകൾ അവർ വാങ്ങിച്ച് അവിടെ പള്ളി കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, മോസ്കുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്കയിലേക്ക് ചിന്മയാ മിഷൻ അടക്കമുള്ള ആൾക്കാരാണ് പള്ളികൾ പോയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. പള്ളിയിലെ വരാൻ ആൾക്കാരില്ല, ഇവർ ഈ പൊട്ടക്കഥകൾ കേൾക്കാൻ ആൾക്കാരില്ല, ഇവരുടെ ഈ കാണാത്ത വേഷങ്ങളും ധരിച്ച് പൊട്ടക്കഥകൾ പറ പറയാൻ കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. ഈ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പള്ളിക്കാരെയും പട്ടക്കാരെയും കാണണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ പോകണം. കാരണം ഒക്കെ ഒക്കെയും എൽ ഡി എഫ് ആണ്, അല്ലെങ്കിൽ യു ഡി എഫ് ആണ്, ഇപ്പോൾ കുറേ എണ്ണം ബി ജെ പി ആണ്. പോലീസ് സ്റ്റേഷനിൽ പോകണം, അല്ലെങ്കിൽ കോടതി വരാന്തയിൽ അവിടെ പോയാൽ ഇവന്മാരെ കാണാൻ പറ്റില്ല. ബിഷപ്പും ഈ ചർദിനാളും ബിഷപ്പും എല്ലാത്തിനും കണ്ടി അവിടെ പോകണം. എല്ലാത്തിൻ്റെ പേരിൽ കേസാണ്. ഈ ചൂല് കെട്ടഴിഞ്ഞു പോയാൽ പിന്നെ ഇർക്കില്ല, പിന്നെ ചൂലിൻ്റെ ഉപ ചൂലെന്നുള്ള ആ സീറ്റ് അവിടെ നഷ്ടപ്പെട്ടു പോകും. ഇവർക്ക് അതാ സംഭവിച്ചു പോയത്. അഴിഞ്ഞു പോയ ചൂല്, അഴിഞ്ഞു പോയ ചൂല് വീണ്ടും കുട്ടി കൂട്ടിക്കെട്ടാൻ വേണ്ടി അവർക്ക് കന കനമുള്ള നല്ലൊരു ചരട് വേണം. അത് ഇവിടുത്തെ ബിഷപ്പുമാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ചർദിനാൾമാരെന്ന് വിചാരിച്ചൊക്കെ നടക്കില്ല. അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പ്, വളഞ്ഞ ബിഷപ്പ്, അവിടെ യാതൊരു കാര്യവുമില്ല. ഇപ്പൊ മോദിക്കാല് പിടിച്ചുകൊണ്ടിരിക്കുക, മോദിയുടെ നരേന്ദ്രമോദിക്കാല്, അമിത്ഷാ കാല് നക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്താ സംഭവം? അവർക്കിപ്പോ അവർക്കിപ്പോ മറ്റേ ഈ എന്താ എന്തായാലും പറയാ, മറ്റേ മാർപ്പാപ്പ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതാണിപ്പോ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് പൊട്ടിയ ചിറ പോലെയായിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൊട്ടുമ്പോൾ അവിടെ മണ്ണിട്ട് ഉറപ്പിക്കുമ്പോൾ അപ്പുറത്ത് പൊട്ടും, അപ്പുറത്ത് പൊട്ടി അവിടെ മണ്ണിട്ട് ഉറപ്പിക്കുമ്പോൾ ഇപ്പുറത്ത് പൊട്ടും. ഇതാണ് ഇപ്പോൾ ഇവരുടെ സ്ഥിതി. ഫ്രാങ്കോ ആകെ പൊട്ടിച്ചു നാറ്റിച്ചു, അഭയ കൊലക്കേസ്. റോബിൻ ഒരു പെണ്ണ് ഗർഭമുണ്ടായിട്ട്, പതിനാറ് വയസ്സുള്ള പെണ്ണ് ഗർഭമുണ്ടാക്കിയിട്ട് അത് അയാൾ ജയിലിലാണ്. കോട്ടൂരാൻ ജയിലിലാണ്. ഇവരൊക്കെ പിതാക്കന്മാരാ. പൂതൃക്ക അറിയാത്ത കാര്യങ്ങൾ നിരവധി.
പള്ളിക്കാരും പട്ടക്കാരും കനകവും കാമിനിയുമായിട്ട് അർമാദിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ലാവണം മറ്റുള്ളവർ ഏറ്റെടുത്തു. അതാ സത്യം. അപ്രകാരമാണ് കേരളത്തിൽ നിരക്കപ്പരക്ക ധ്യാന കേന്ദ്രങ്ങൾ, സുവിശേഷ കേന്ദ്രങ്ങൾ, രോഗശാന്തി ശുശ്രൂഷകളൊക്കെ ആരംഭിച്ചത്. അവിടെ ആദേശോപദേശങ്ങളുടെ പെരുമഴയാണ്. അവിടെ അമ്പതിനായിരം അറുപതിനായിരം വാട്ട് ശക്തിയുള്ള സിസ്റ്റം വെച്ച്, മൈക്കൽ ജാക്സണൊക്കെ വെക്കുന്ന സിസ്റ്റം വെച്ച് അവിടെ കൂടിയിരിക്കുന്നവരെ അവർ ലഹരി പിടിപ്പിക്കുകയാണ് ചെയ്തത്. ഭക്തി ലഹരിയല്ല. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ലോകത്തിലെ മഹാത്മാക്കൾ, മഹാത്മാഗാന്ധി, അതായത് മഹാത്മാഗാന്ധിയുടെ ഒരു പുസ്തകമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ ഇരിക്കുന്ന ആളാ മഹാത്മാഗാന്ധി, അറിയോ? അതിലെഴുതിയിട്ടുള്ളത് എം കെ ഗാന്ധി എന്നാ. റവറൻ ഫാദർ, അത് ഏത് ശ്രീ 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 ബ്രഹ്മശ്രീ ഒന്നും എഴുതിയിട്ടില്ല. എം കെ ഗാന്ധി അങ്ങനെ അങ്ങനെ എഴുതാറുള്ളൂ. മഹാത്മാഗാന്ധി അങ്ങനെ എഴുതും, എഴുതില്ല. അപ്പൊ ഇവിടെ അതിനകത്ത് അതിനകത്ത് ഇത്രയും പേജ് ഇത്രയും പേജ് ഉണ്ട്. അതിനകത്ത് എത്ര പേജാണ് തോട്ടെ? ഈ പുസ്തകത്തിനകത്ത് ഏകദേശം അറുന്നൂറിനടുത്ത് പേജുണ്ട്. ഒരു ഉപദേശം പോലുമില്ല. എൻ്റെ സത്യാന്വേഷണ പരീക്ഷ പരീക്ഷകൾ അത്രമാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം, അതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശം മാത്രമേ നൽകിയിട്ടുള്ളൂ, ആജ്ഞാപിച്ചിട്ടില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്കറിയാവുന്ന ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. Then as your own wishes, യഥേച്ഛസി തഥാ കുരു. നിന്റെ നീ ശ്രവണ അത് നിനക്ക് കിട്ടി, അത് മനനം ചെയ്ത് നിധിധ്യാസനം ചെയ്ത് ഏതാണ് ശരി ഏതാണ് ധർമ്മം അത് നിനക്ക് തോന്നുന്ന പോലെ നീ ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിന്റെ മനസ്സിൽ എന്ത് തോന്നുന്നുവോ ധർമ്മപ്രകാരം അത് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി തിരുമേനി ആരെയാ ഉപദേശിച്ചിട്ടുള്ളത്? ആജ്ഞാപിച്ചിട്ടില്ല. ഹദീസുകൾ, പിന്നീട് ഹദീസുകളുണ്ട്. എന്താണ്? നബി തിരുമേനി അങ്ങനെ ജീവിച്ചു, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇവർ ആരെയും ഉപദേശിക്കാതിരുന്നത്? തങ്ങളുടെ ഉപദേശങ്ങൾ പലപ്പോഴും തങ്ങൾക്ക് തന്നെ അനുവർത്തി അനുവർത്തിക്കാൻ കഴിയാതെ വന്നാലോ? അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ അനുഭവങ്ങൾ പങ്കുവച്ചു, അത്രമാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ പൊട്ടിത്തകർന്ന് കിടക്കുന്ന ക്രിസ്ത്യൻ കുടുംബങ്ങളെ വിളക്കി വെൽഡിങ്ങിന് ഇറങ്ങിയവരുടെ സ്ഥിതി കണ്ടല്ലോ ഇപ്പോൾ. ഏ കായ പഴുത്താൽ കാലം വീഴ്ത്തും. ക്രിസ്ത്യാനിറ്റി നിലനിൽക്കും, അത് ഉപദേശ ആദേശോപദേശങ്ങൾ അത് നിലനിൽക്കും. പക്ഷേ ചർച്ചാനിറ്റി അത് വിളയും പഴുക്കും വീഴും ചീയും നാറും. ഇപ്പം അവിടെ വരെ എത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പം കണ്ടത്. പതിനാറായിരം ക്രിസ്ത്യൻ സഭകളാണ്. അവർ തമ്മിൽ തല്ലുകയാണ്, അക്ഷരാർത്ഥത്തിൽ തമ്മിൽ തല്ലുകയാണ്. കേരളത്തിൽ കാണുന്നുണ്ടല്ലോ. അതിന് നേതൃത്വം കൊടുക്കലാണ് ഈ മാർപ്പാപ്പ മുതലായ ആൾക്കാരുടെ മത മേലധ്യക്ഷന്മാരുടെ പണി. ഈ ലോകത്തിൽ അശാന്തി ഉണ്ടാക്കുക, യുദ്ധങ്ങൾ ഉണ്ടാക്കുക. ആ യുദ്ധം ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു പറയും, യുദ്ധം അവസാനിപ്പിക്കണം, യുദ്ധം അവസാനിപ്പിക്കണം, യുദ്ധം അവസാനിപ്പിക്കണം. എന്ത് യുദ്ധം? ഇയാൾ വിചാരിച്ച യുദ്ധം അവസാനിക്കൂ? അതൊരു പണി, യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറച്ചിൽ മാത്രം. ഒരു കാര്യം കൂടി പറയാനുള്ള, ക്രിസ്ത്യൻ സമൂഹത്തിലിപ്പോ അവർക്ക് മാനം നഷ്ടപ്പെട്ടു, ധനം നഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്, ആരോഗ്യം പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം മദ്യമാണ്. അതോടൊപ്പം തന്നെയാണ് സാമൂഹിക വ്യവസ്ഥിതികൾ. പണ്ടൊക്കെ ഇവർക്ക് കൂട്ടം കൂടി ഡൽഹിയിൽ പോകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇവരുടെ ഈ മാറാപ്പും കാര്യങ്ങളും കുന്തവും കുടച്ചക്രവും കുടുപടിയും തൊപ്പിയും ഇതെല്ലാം ചെല്ലുമ്പോൾ അവിടെയുള്ള പ്രധാനമന്ത്രിമാർ പേടിക്കാറുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരുത്തൻ ഇവിടുന്ന് പോയി, തൃശ്ശൂരിൽ നിന്ന് പോയി, അവിടെ പാൻറ് ഷർട്ട് ഇട്ടിട്ട്. കാരണം അവർക്കറിയാം വേഷം കെട്ടി അവിടെ ചെന്നിട്ട് യാതൊരു കാര്യമില്ലെന്നറിയാം. മറ്റേ വിക്രം പണ്ടത്തെ സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞ് ഭാഗവതര്, അഗസ്റ്റിൻ ജോസഫ്, ഓച്ചിറവേൽ കുട്ടിയുടെ പോലെ എന്നൊക്കെ പറഞ്ഞാൽ ചെന്നാ ഇറങ്ങിപ്പോളൂന്ന് പറയും. അപ്പം സാമൂഹിക വ്യവസ്ഥയും അതുപോലെ തന്നെ രാജനീതി പ്രസാ അതെല്ലാം അവരെ കൈവിട്ട് കഴിഞ്ഞു. മദ്യമെല്ലാം തകർത്തു, മാനം തകർത്തു, ധനം തകർത്തു, ആരോഗ്യം തകർത്തു. അതുകൊണ്ടാണ് ഇസ്ലാം മദ്യത്തെ പ്രഥമ വൈരി അതാണ്, മദ്യമാണ്. മദ്യത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. മദ്യം ഹറാമാണെന്ന് എപ്പോഴും പഠിപ്പിക്കും അവിടെ. ഏതായാലും ഈ മാരിയോ ചേച്ചി ദമ്പതികൾക്ക് ഇനി പറ്റിയ പരിപാടി വിളക്കി ചേർക്കണില്ല. ഏറ്റവും വേഗത്തിൽ ഡൈവേഴ്സായിട്ട് ഡൈവേർട്ടായിട്ട് പോവുക. കോടതി പോലീസ് എല്ലാം വന്നു കഴിഞ്ഞാൽ മാറും, മാറി അത് വേറെ കാര്യം. സമൂഹ മീഡിയകൾ പിന്നാലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നാറ്റിക്കും. ക്രിസ്ത്യൻ സമൂഹം ഇപ്പോൾ തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് പോലെയാകും. അല്ല, ഇപ്പോൾ തന്നെ ഏതാണ്ട് അതുപോലെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടല്ലോ. നമസ്കാരം.